വിളക്കിലൊഴിക്കാൻ മണ്ണെണ്ണയ്ക്ക് വേണ്ടിയുള്ള പെർമിറ്റിന് അപേക്ഷിക്കാനുള്ള സാക്ഷ്യപത്രത്തിന് ചെന്ന ഷീലയുടെ വീട്ടിലേക്കെത്തിയത് മനവും വീടും നിറയുന്ന വൈദ്യുതി വെളിച്ചം. തുണയായി കെഎസ്ഇബി ജീവനക്കാർ.
വൈദ്യുതീകരിക്കാത്ത വീടാണെന്ന സാക്ഷ്യപത്രത്തിന് വേണ്ടിയാണ് കണ്ണൂർ ജില്ലയിലെ ഇരുവേരി പുലിദേവ ക്ഷേത്രത്തിന് സമീപത്തെ ശ്രീനിലയത്തിൽ വി വി ഷീല പെരളശ്ശേരി വൈദ്യുതി ബോർഡ് സെക്ഷൻ ഓഫീസിലെത്തിയത്. വീട് ഇതുവരെ എന്തുകൊണ്ട് വൈദ്യുതീകരിച്ചില്ല എന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ഷാജി ആരാഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ പണിതു കിട്ടിയ വീട്ടിൽ വയറിംഗ് നടത്താൻ പണമില്ലെന്ന് ഷീല. പിന്നെ കാര്യങ്ങളെല്ലാം വേഗത്തിലായിരുന്നു. ഷാജിയുടെയും സബ് എഞ്ചിനീയർ ഒ ആദിത്യന്റെയും ഓവർസിയർ കെ പി രമേശിന്റെയും നേതൃത്വത്തിൽ സെക്ഷനിലെ ജീവനക്കാർ വയറിംഗ് ആവശ്യമായ സാധനങ്ങൾ സ്വന്തം നിലയ്ക്ക് വാങ്ങി. വൈദ്യുതീകരിക്കാത്ത ജോലികൾ വേഗം പൂർത്തിയാക്കി. വീട്ടിൽ വൈദ്യുതി വിളക്കിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. വർഷങ്ങളായി വൈദ്യുതി വെളിച്ചത്തിന് കാത്തിരുന്ന ഞങ്ങൾക്ക് കിട്ടിയ ഓണസമ്മാനമാണിതെന്ന് ഷീലയും ഭർത്താവ് ശ്രീകുമാറും നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു.
അപ്പൊ പിന്നെ ഇവരെ എന്റെ ഭാര്യന്റെ ചേച്ചിന്റെ എപ്പോ ലൈറ്റ് അവിടെ ഇട്ട് വെക്കും.
ഫോൺ ചാർജ് ചെയ്യലില്ല.
ചാർജ് ചെയ്യൽ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കൊണ്ട് കൊടുക്കും. അങ്ങനെയല്ല, ഇത് കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. ഇത് പരിപൂർണമായിട്ടും കെഎസ്ഇബിക്കാരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
അവർ ചെയ്തൊരു അല്ലേ?
ഓ, വലിയ ഉപകാരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്റെ ഭാര്യ പെർമിറ്റിന് പോയി, മണ്ണെണ്ണ പെർമിറ്റിന് പോയപ്പോൾ അവർ ചോദിച്ച് മണ്ണെണ്ണ വേണോ കറണ്ട് വേണോ എന്ന് ചോദിച്ചു. അപ്പൊ എന്റെ ഭാര്യ പറഞ്ഞു പിന്നെ വേറെ നിവൃത്തിയില്ല, കറണ്ടിന് വേറെ ഇതില്ല. അപ്പൊ കെഎസ്ഇബിക്കാർ മുൻകൈ എടുത്തിട്ട് ഒരു പൈസ പോലും എന്റെ ഇത് വാങ്ങാതെ, എന്റെ കുടുംബത്തോട് വാങ്ങാതെ, അല്ലെങ്കിൽ എന്റെ ഫാമിലി കുടുംബത്തോട് ചോദിക്കാതെ എല്ലാം ഇതാക്കി. ഇത് കെഎസ്ഇബിക്കാരോട് പ്രത്യേകം നന്ദി. അതോടൊപ്പം സഹകരിച്ച പിന്നെ നമ്മളെ മെമ്പർ ഗോവിന്ദാട്ടൻ.
മൺകട്ട കൊണ്ട് നിർമ്മിച്ച കൊച്ചു വീട്ടിലായിരുന്നു ഷീലയും ശ്രീകുമാറും താമസിച്ചിരുന്നത്. കാലപ്പഴക്കത്താൽ ആ വീട് താമസയോഗ്യമല്ലാതായി. 2022-ലാണ് ഇവർ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിൽ താമസം തുടങ്ങിയത്. സാമ്പത്തിക പരാധീന കാരണം വീട് വൈദ്യുതീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കൂലിപ്പണിക്കാരനായ ശ്രീകുമാറിന് ജോലിയും കുറവായിരുന്നു. കുടകിലും മറ്റും തേപ്പ് പണിക്ക് പോയി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും വൈദ്യുതീകരണം നീണ്ടു. വല്ലപ്പോഴും കിട്ടുന്ന 1.5 ലിറ്റർ മണ്ണെണ്ണ വിളക്ക് കത്തിക്കാനും തികയാതായി. അങ്ങനെയാണ് പെർമിറ്റ് അപേക്ഷിക്കാൻ വൈദ്യുതി ഓഫീസിൽ ചെന്നത്.